പ്രിയ സഹോദരി സഹോദരന്മാരെ, ആലപ്പുഴയുടെ തീർത്ഥാടക സംഗമമാണ് അർത്തുങ്കൽ ബസിലിക്കയിൽ നടക്കുന്നത്. ചിരപുരാതനമായ ക്രൈസ്തവ വിശ്വാസം പ്രഘോഷിക്കപ്പെട്ട മിഷൻ പ്രവർത്തനത്തിൻ്റെ തീരദേശത്തെ കേന്ദ്രമാണ് അർത്തുങ്കൽ. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തൊന്നില് സ്ഥാപിതമായ പള്ളിയാണ് ഇതിൻ്റെ പിറകിലുള്ളത്. നൂറ്റാണ്ടുകളായി സുവിശേഷ ദീപ്തി പ്രസരിപ്പിക്കുന്ന മിഷണറിമാരുടെ ഈ ഭവനത്തിലേക്ക് ഈ കാലഘട്ടത്തിൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ശോഭ പകർത്തുന്ന മറ്റൊരു മിഷൻ കേന്ദ്രം പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിലുള്ള കൃപാസനത്തിൽ നിന്ന് തീർത്ഥാടകരായി എത്തുകയാണ്. അർത്തുങ്കലെ സംബന്ധിച്ചിടത്തോളം ഇത് മകരം പെരുന്നാളിൻ്റെ ഒരു അനുഭൂതിയാണ്. അന്നാണ് ഇതുപോലൊരു വലിയ ജനസഞ്ചയം ഇവിടെ എത്തുന്നത്. ഇപ്പോൾ വർഷങ്ങളായി ഈ ജപമാല റാലിയിലും ബഹുമാനപ്പെട്ട റെക്ടറച്ചൻ നമ്മളെല്ലാവരെയും സ്വാഗതം ചെയ്തു. ഞാനും ഈ രൂപതയിലേക്ക്, ഈ പുണ്യ സ്ഥലങ്ങളിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഈശോ നമുക്ക് നൽകിയിട്ടുള്ള തൻ്റെ അവസാനത്തെ മുദ്ര പതിപ്പിച്ച രണ്ട് സമ്മാനമാണ് വിശുദ്ധ ബലിയും പരിശുദ്ധ അമ്മയും. ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് പറഞ്ഞ് അന്ത്യരാത്രിയിൽ ഈശോ നമുക്ക് ദിവ്യകാരുണ്യം നൽകി. ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞ് ഈശോ അവസാനം കണ്ണടക്കുമ്പോൾ പരിശുദ്ധ മാതാവിന് നൽകി. അതുകൊണ്ട് തൻ സഭയുടെ, കത്തോലിക്കാ സഭയുടെ വിശ്വാസത്തിൽ ദിവ്യകാരുണ്യവും പരിശുദ്ധ അമ്മയും എപ്പോഴും പരസ്പര പൂരകമായി നമ്മൾ കാണുന്നുണ്ട്. ഈ തീർത്ഥാടക സംഗമത്തിൽ ജപമാല മന്ത്രങ്ങളാൽ നാം മുൻപോട്ട് പോകുന്ന വന്നണഞ്ഞ ഈ തീർത്ഥാടക സംഗമത്തിൻ്റെ ക്ലൈമാക്സ് ഈശോയുടെ ഈ രണ്ട് സമ്മാനവും ഏറ്റുവാങ്ങുന്നതാണ്. ദിവ്യകാരുണ്യം കർത്താവാണ് ഇത്, അവിടുന്ന് നമുക്ക് സന്നിഹിതനാവുന്നു. പരിശുദ്ധ അമ്മയെ കർത്താവ് നമുക്ക് നിൻ്റെ അമ്മയായി സ്വീകരിക്കുവാനായിട്ടുള്ള സമ്മാനവും നൽകുന്നു. ഈശോയെ സ്വീകരിച്ച വേളയിൽ പരിശുദ്ധ അമ്മ പിതാവിനോട് പറഞ്ഞു, എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന്. ദിവ്യകാരുണ്യം സജ്ജമാക്കിയപ്പോൾ ഈശോയും പിതാവിനോട് പറഞ്ഞു, എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന്.
പെസഹ രാത്രിയിലെ വിരുന്നിൽ കർത്താവ് പാനപാത്രം നുകർന്നോ എന്ന് ചോദിച്ചാൽ നമുക്കറിഞ്ഞുകൂടാ. നിങ്ങൾ വാങ്ങിക്കുടിക്കുവിൻ, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ എന്നാണ് കർത്താവ് പറഞ്ഞത്. പക്ഷേ ആ രാത്രി താൻ കയ്പിൻ്റെ പാനപാത്രം കുടിക്കുന്നുവെന്ന് അവിടത്തേക്ക് അറിയാമായിരുന്നു. പത്രോസ് ഈശോയെ എതിർത്തവർക്ക് നേരെ വാളോങ്ങിയപ്പോൾ കർത്താവ് പത്രോസിനെ ഓർമ്മിപ്പിച്ചതാണ്, എൻ്റെ പിതാവ് നൽകുന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലയോ. ഈശോ മരിക്കുന്ന നേരത്ത് കർത്താവിന് നൽകിയ ഏറ്റവും അവസാനത്തെ സമ്മാനം കയ്പുള്ള വീഞ്ഞായിരുന്നു. അത് രുചിച്ചുകൊണ്ടാണ് കർത്താവ് മരണമടയുന്നത്. അതിന് തൊട്ടു മുമ്പാണ് ഈശോ നമുക്ക് മാതാവിനെ സമ്മാനമായി നൽകുന്നത്. ഓർമ്മപ്പെടുത്തുന്ന കാര്യം ഇതാണ്: മാതാവ് കൈപ്പേറ്റ് വാങ്ങിക്കൊണ്ട് ഈശോയെ നൽകി, ഈശോ കൈപ്പേറ്റ് വാങ്ങിക്കൊണ്ട് മാതാവിനെയും ദിവ്യകാരുണ്യത്തെയും നമുക്ക് നൽകി. നമ്മുടെ ജീവിതത്തിലെ കയ്പുകൾ ഈശോയെ സ്വീകരിക്കുവാൻ, മാതാവിനെ സ്വീകരിക്കുവാനായിട്ടുള്ള അവസരങ്ങളാണ്. ഈ കയ്പ് പിതാവായ ദൈവത്തോടുള്ള നമ്മുടെ അനുസരണമാണ്. അനുസരണം കയ്പുള്ളതാണ്, പക്ഷെ അനുസരണമാണ് നമുക്ക് ദിവ്യ അനുഗ്രഹം നൽകുന്നത്. ഈ ദിവ്യകാരുണ്യത്തിൽ പങ്കുചേർന്ന് പരിശുദ്ധ മാതാവിനെ അമ്മയായി സ്വീകരിച്ച് നമുക്ക് മറിയത്തോടും ഈശോയോടും ചേർന്ന് ദൈവത്തോട് നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞ് എല്ലാം ഭരമേൽപ്പിച്ചാൽ നാം അനുഗ്രഹീതരാണ്. അനുസരണയുടെ ഭാഗ്യമാണ് മറിയവും ഈശോയും നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ പല നീറുന്ന ആവശ്യങ്ങളായി ഇവിടെ എത്തിയിട്ടുള്ളവർ, കൃതജ്ഞതാ നിർഭരമായ ഹൃദയത്തോടെ ഇവിടെ എത്തിയിട്ടുള്ളവർ എല്ലാം നമുക്ക് ഈശോയുടെ അനുസരണയിൽ ചേർത്ത് വെച്ചുകൊണ്ട് എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറയുവാനുള്ള അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും നിങ്ങൾ ഓരോരുത്തരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.